Hi all, welcome to Blasters Arena. Kerala Blasters ഈ സീസണിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ISLൽ ഇനി ഒരു മത്സരം മാത്രമാണ് അവശേഷിക്കുന്നത്. കൂടാതെ സൂപ്പർ കപ്പ് കൂടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സീസണിന് ശേഷം ക്ലബിനകത്ത് കാര്യമായ മാറ്റങ്ങൾ നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം അത്രയും മോശം പ്രകടനമാണ് ക്ലബ്ബ് നടത്തിയിട്ടുള്ളത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു പുതിയ പരിശീലകനെ ആവശ്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ അഷ് അലി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു പോസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. Transfer Window യിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ പുതിയ പരിശീലകനെ നിയമിക്കുക എന്നതിലായിരിക്കും Kerala Blasters ശ്രദ്ധ നൽകുക. പുതിയ കോച്ച് വന്നതിന് ശേഷം ട്രാൻസ്ഫർ പ്ലാനുകൾ തീരുമാനിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ് Kerala Blasters ഇപ്പോൾ ഉള്ളത്. പുതിയ പരിശീലകൻ എത്തിക്കഴിഞ്ഞാൽ പല താരങ്ങളുടെയും ഭാവി ആ ഒരു പരിശീലകനെ ആശ്രയിച്ചായിരിക്കും. പ്രത്യേകിച്ച് പല വിദേശ താരങ്ങളുടെയും കോൺട്രാക്റ്റ് അവശേഷിക്കുന്ന താരങ്ങൾ പുറത്തു പോകുമോ എന്നുള്ളത് പറയാൻ കഴിയില്ല. മാനേജ്മെന്റിന്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള താരങ്ങളെ നിലനിർത്താൻ അവർ ശ്രമിച്ചേക്കും. പക്ഷെ ആ കാര്യത്തിൽ 100% ഉറപ്പൊന്നുമില്ല. പെപ്രയുടെ കാര്യത്തിലുള്ള കോൺട്രാക്ട് നെഗോസിയേഷൻ ഇപ്പോഴും തുടരുകയാണ് ചെയ്യുന്നത്. ഇതാണ് അഷ് അലി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് പരിശീലകനെ അനുസരിച്ചുള്ള താരങ്ങളെ കൊണ്ടുവരാൻ ക്ലബ്ബ് തയ്യാറായേക്കും എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. പരിശീലകന് ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കാനുള്ള സാധ്യത ഇവിടെയുണ്ട്. ഏതായാലും ആരായിരിക്കും പരിശീലകൻ, അത് മാത്രമാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.